അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് പുറമെ മഹാന്മാരോടും മറ്റുള്ളവരോടും സഹായം തേടുന്ന ആളുകൾ പറയുന്ന ഒരു മുടന്തം ന്യായമുണ്ട്. ഞങ്ങൾ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനാണ്, പാപികളാണ് ഞങ്ങൾ, അതുകൊണ്ട് ഞങ്ങൾക്ക് അള്ളാഹുവിനോട് നേരിട്ട് പറയാൻ ഒരു അവകാശവുമില്ല, ഒരു യോഗ്യതയുമില്ല. അതിനാൽ അള്ളാഹുവിലേക്ക് അടുത്ത മഹാന്മാരോട് ഞങ്ങൾ പറയുകയും അവരെ ഇടയാളന്മാരാക്കുകയും അവരോട് പ്രാർത്ഥിക്കുകയും അവരോട് തേടുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആ തേട്ടം മൂലം ഞങ്ങൾക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയും. ഇങ്ങനെ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ സമൂഹത്തിലുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ഒരു ഇടയാളനെ സ്വീകരിച്ച ഇടയാളനോട് തേടേണ്ട ആവശ്യം ഇസ്ലാമിക പ്രമാണങ്ങൾ പരിചയപ്പെടുത്തിയിട്ടില്ല. അള്ളാഹുവിന്റെ മുമ്പിൽ അതിനാവശ്യവുമില്ല. ഹൃദയ വിശ്വാസികൾ സമൂഹത്തിൽ പറയുന്ന ന്യായീകരണം മാത്രമാണ് ഇത്തരം വാദങ്ങൾ. കാരണം വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട് സൂറത്തു സുമറിന്റെ മൂന്നാമത്തെ വചനത്തിൽ, അലാ ലില്ലാഹി ദീനുൽ ഖാലിസ്, നിഷ്കളങ്കമായി കീഴ്വഴക്കം അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. വല്ലദീന തഖദു മിൻ ദൂനിഹി ഔലിയാ മാ നഅബുദുഹും ഇല്ലാ ലിയുഖരിബൂനാ ഇലല്ലാഹി സുൽഫാ. അള്ളാഹുവിന് പുറമെ രക്ഷാധികാരികളെ സ്വീകരിച്ചവർ പറയുന്ന ന്യായം, അവർ അള്ളാഹുവിങ്കലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയാണ്, സാമീപ്യം തേടാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവരെ വിളിക്കുന്നത് എന്ന ന്യായമാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനാണ് മഹാന്മാരോട് മഹദികളോട് ഞങ്ങൾ തേടുന്നത്, ഔലിയാക്കന്മാരോട് തേടുന്നത് എന്നുള്ളത് ബഹുദൈവ വിശ്വാസികൾ പ്രവാചകന്റെ കാലഘട്ടത്തിലും അല്ലാത്ത സമയങ്ങളിലും പറഞ്ഞ ന്യായീകരണമാണ്. അതിനെതിരെയാണ് മക്കയിലെ മുശ്രിക്കീങ്ങൾക്കെതിരെ പ്രവാചകൻ സംസാരിച്ചത്. കാരണം അള്ളാഹുവിന്റെ പ്രത്യേകത എന്താണ്? വലഖദ് ഖലഖ്നൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു. മനുഷ്യന്റെ ഹൃദയം മന്ത്രിക്കുന്നത് അറിയുന്നവനാണവൻ. നമ്മൾ നാവ് കൊണ്ട് പറയേണ്ട, മനസ്സിൽ കരുതിയാൽ മതി, അതുപോലും അറിയുന്നവനാണ് റബ്ബ്. വനഹനു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, നമ്മുടെ കണ്ടനാടിയേക്കാൾ അടുത്തവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. യഅലമു ഖായിനത്തൽ അയുൻ, കണ്ണിന്റെ കട്ടുതോട്ടം അറിയുന്നതും വമാ തുഖ്ഫി സുദൂർ, ഹൃദയത്തിൽ മറച്ചു വെച്ചിരിക്കുന്ന അറിയുന്നതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, നബിയെ, എന്റെ അടിമ നിന്നോട് ചോദിച്ചാൽ നീ പറയണം ഞാൻ സമീപത്തുള്ളവനാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി, എന്നെ വിളിക്കുന്നവന് ഞാൻ ഉത്തരം കൊടുക്കുന്നവനാണ്. അതുകൊണ്ട് അവർ എനിക്ക് ഉത്തരം തരട്ടെ. വലിയുഅ്മിനൂ ബി, അവർ എന്നിൽ വിശ്വസിക്കട്ടെ. ലഅല്ലഹും യർഷുദൂൻ, അവർ നേർവഴിയിലായേക്കാം. കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നുണ്ട്, നമ്മുടെ സമീപത്തുള്ളവനാണ് റബ്ബ്. അവനെ കടിപ്പിക്കാൻ ഒരു ഇടയാളന്റെ ആവശ്യമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിലേക്ക് അടുക്കാൻ ഏതെങ്കിലും നബിയോട് തേടിയോ, ഏതെങ്കിലും സോലിഹിനോട് തേടിയോ? അബൂബക്കർ സിദ്ദീഖും ഉമർ റളിയല്ലാഹു അൻഹുവും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹും അടക്കമുള്ള ഖുലഫാ റാഷിദീങ്ങൾ അവരാരെങ്കിലും ഇടയാളന്മാരെ വിളിച്ചോ? ഏത് സ്വഹാബിയാണ് ഇടയാളന്മാരെ വിളിച്ച് അല്ലാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി തേടിയത്? അള്ളാഹു നമ്മളോട് പറയുന്നത് അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹു, അള്ളാഹു പോരെ, ഒരു അടിമക്ക് അള്ളാഹു പോരെ എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇടയാളന്മാരെ വെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനാണ് ഔലിയാക്കന്മാരോട് തേടുന്നത് എന്നത് ബഹുദൈവ വിശ്വാസികളുടെ വാദമാണ്, മുഅ്മിനീങ്ങളുടെ വാദമല്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.